ഹലോ, <laughs> അപ്പോൾ ഞാനൊരു കുറേ ദിവസങ്ങൾക്ക് ശേഷം ഒരു ലോങ് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. നമ്മൾ ഈ അടുത്തായിട്ട് കുറേ ഷോർട്സ് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ നിങ്ങൾ കൂടുതൽ ഹെൽപ്ഫുൾ ആയെന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷം. നിങ്ങളുടെ കമൻസൊക്കെ ഞാൻ കാണുന്നുണ്ട്. ആൻഡ് ഓഫ് കോഴ്സ് നമ്മൾ യൂട്യൂബിൽ മാത്രമല്ല ഇൻസ്റ്റഗ്രാമിൽ ലൈവാണ് നന്നായിട്ട്. ഇൻസ്റ്റഗ്രാമിലുള്ള നമ്മുടെ ഈ അടുത്തിട്ടിട്ടുള്ള റീൽസൊക്കെ നല്ല റീച്ച് ഉണ്ട്. ഒരു വീഡിയോ 6.2 മില്യൺ വ്യൂസാണ് ക്രോസ് ചെയ്തിരിക്കുന്നത്. I am so happy for that. അപ്പോൾ അതുപോലെ ഒരു റീച്ച് നമ്മുടെ യൂട്യൂബ് ചാനലിൽ കിട്ടുവാണെങ്കിൽ ഡെഫിനറ്റ്ലി നമുക്ക് പെട്ടെന്ന് ഒരു 100K അടിക്കാവുന്നേ ഉള്ളൂ. നിങ്ങൾ നിങ്ങളുടെ എന്താ പറയുക മനസ്സറിഞ്ഞ് ഒരു 100K തരിക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. സോ നിങ്ങൾ ഈ വീഡിയോ കാണാതെ അല്ല ഫോളോ ചെയ്യാതെ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ please do follow, subscribe, okay. And ഇന്നത്തെ വീഡിയോയിൽ എന്താ ടോപ്പിക് എന്നല്ലേ, ഞാൻ എല്ലപ്പോഴും സൺസ്ക്രീനെ പറ്റി സംസാരിക്കുമ്പോൾ ആൾക്കാർ ചോദിക്കാറുണ്ട്, ചേട്ടാ നമ്മൾ വാങ്ങിക്കുമ്പോൾ sunscreen വളരെ ചെറുതല്ലേ, അത് നമ്മൾ ബോഡിയിലോട്ട് അപ്ലൈ ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് തീർന്നു പോകുന്നുണ്ടെന്ന്. അതിന് വേണ്ടിയുള്ളൊരു റെമഡിയാണിത്. നമ്മൾ ബോഡി sunscreen എന്ന് പറഞ്ഞ ഒരു റേഞ്ച് ഓഫ് സൺസ്ക്രീൻസിനെ പറ്റി സംസാരിച്ചിട്ടില്ല. ഞാൻ ഉപയോഗിക്കുന്നത് ഈ ഒരു ബോഡി സൺസ്ക്രീനാണ്. ഇതൊരു ബോഡി ലോഷൻ പ്ലസ് സൺസ്ക്രീനാണ്. കണ്ടോ, ഈ കാണുന്നുണ്ടോ? ഓക്കെ, ഇത് വിഷ് കെയറിൻ്റെ ബോഡി സൺസ്ക്രീനാണ്. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ പമ്പ് ചെയ്യാൻ വേണ്ടി പറ്റും. എൻ്റെ കയ്യിൽ രണ്ടെണ്ണം ഉണ്ട്. ഇത് ഞാൻ ബൈ വൺ ഗെറ്റ് വണ്ണിൻ്റെ ഒരു ഓഫർ ഉണ്ടായിരുന്ന സമയത്ത് വിഷ് കെയറിൻ്റെ എന്നെ വെബ്സൈറ്റിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ പമ്പ് കളഞ്ഞു പോയി. നിലവിൽ ഇത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇത് ഞാൻ കംപ്ലീറ്റ് കാലിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതും കൂടെ തീരും. സമ്മർ തീരുന്നതിനുള്ളിൽ അത് ഡെഫിനറ്റ്ലി തീരും, അത് ഉറപ്പാണ്. പിന്നെ ഇങ്ങനെ ജസ്റ്റ് നമ്മൾ കയ്യിലോട്ട് ഇങ്ങനെ രണ്ട് സൈഡിൽ റബ്ബ് ചെയ്യുക ആൻഡ് ജസ്റ്റ് പ്ലേസ് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് റബ്ബ് ചെയ്തെന്ന് വിടുക. ഇത്രയേ നമുക്ക് വേണ്ടുള്ളൂ. ആൻഡ് നമ്മുടെ ഫിംഗേഴ്സിൽ എന്തായാലും അപ്ലൈ ചെയ്യണം. ഫിംഗേഴ്സ് ഒരു കാരണവശാലും മറന്നു പോകരുത്. കാരണം നമ്മളെല്ലപ്പോഴും വണ്ടി ഓടിക്കുമ്പോഴായാലും പുറത്തൊക്കെ പോകുമ്പോഴും നമ്മൾ ഷർട്ട് ഇട്ട് കഴിഞ്ഞാൽ പുറത്തുള്ള ഭാഗങ്ങളിൽ നന്നായിട്ട് ടാൻ അടിക്കും. അപ്പോൾ ഈ ഒരു ഏരിയ തീർച്ചയായിട്ടും നിങ്ങൾ മറക്കരുത്. എന്തായാലും ആ ഏരിയയിൽ എന്ത് ചെയ്യണം, sunscreen അപ്ലൈ ചെയ്യണം. ഇപ്പോൾ നിങ്ങൾ നോക്ക്, വൈറ്റ് കാസ്റ്റ് ഒന്നും അങ്ങനെ ഇല്ല, വളരെ നോർമലായിട്ടുള്ളൊരു ബോഡി ലോഷൻ അപ്ലൈ ചെയ്ത പോലെയേ ഉള്ളൂ. ബട്ട് സ്റ്റിൽ ഇതൊരു സൺസ്ക്രീനാണ്, ബോഡി sunscreen. അപ്പോൾ നമ്മൾ ബോഡി sunscreen അപ്ലൈ ചെയ്യേണ്ടതിൻ്റെ ആവശ്യം എന്താണെന്നാണ് ഞാൻ പറഞ്ഞത്. നമുക്കിനി ഉള്ളത് sunscreen ആണല്ലേ, അത് ഫേസിൽ അപ്ലൈ ചെയ്യുന്ന sunscreen. അപ്പോൾ അത് ഞാൻ ഉപയോഗിക്കുന്നത് അക്വലോജിക്കയുടെ ഈ ഒരു ഒന്ന്, ഈ ഒരു ഡീ ടാൻ, പിന്നെ ഈ ഒരു ഗ്ലോ ഡൂയി, ഇത് രണ്ടുമാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇത് രണ്ട് തീരാറായി, കാരണം ഞാൻ മാറി മാറി ഉപയോഗിക്കാറുണ്ട്. ഇത് രണ്ട്, ഇതും ഇതുപോലെ അക്വലോജിക്കയുടെ വെബ്സൈറ്റിൽ നിന്ന് ബൈ വൺ ഗെറ്റ് വണ്ണിന് വാങ്ങിച്ചാട്ടോ. ഇതൊന്നും പ്രൊമോഷൻ അല്ല, ഇതൊക്കെ ഞാൻ ഉപയോഗിക്കുന്ന പ്രോഡക്ട്സ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വെച്ചിട്ട് ചെയ്യുന്ന. ഞാൻ എപ്പോഴും sunscreen അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയാണ് ചെയ്യാറ്. എനിക്ക് ഒരു എളുപ്പത്തിന് ഞാൻ ഇങ്ങനെയാണ് ശീലിച്ചത്. അല്ല നമുക്ക് ഡോട്ട് ഡോട്ട് ഇട്ടിട്ടൊക്കെ ഇടേണ്ടതാണ് കറക്റ്റായിട്ടുള്ളൊരു രീതി.
ഞാൻ എൻ്റെ എളുപ്പത്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന രീതിയിലാണ് ഇവരുടെ ഈ ഒരു നോസ്ട്രൽ ഉള്ളത്. സോ ഇപ്പോൾ ഒരുമാതിരി ഗോത്രത്തലവനെ പോലെ ഇരിക്കുന്നില്ല ഗൈസ്. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ റൗണ്ടായിട്ട് റബ്ബ് ചെയ്ത ശേഷം മുകളിലോട്ട് ഇങ്ങനെയാണ് ഞാൻ അപ്ലൈ ചെയ്യാറ്. ആൻഡ് ഒരിക്കലും നമ്മൾ കഴുത്ത് മറക്കാൻ പാടില്ല, അതുപോലെ നമ്മുടെ ചെവി മറക്കാൻ പാടില്ല. ചെവിയിലോട്ടും അപ്ലൈ ചെയ്യണം കേട്ടോ. അതായത് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ എൻ്റെ സ്കിന്ന് ചെറുതായൊന്ന് ചുവന്ന് വരും. അതിൻ്റെ റീസൺ എന്ന് വെച്ചാൽ എൻ്റെ സ്കിന്നിപ്പോൾ ഞാൻ ഓരോ പ്രോഡക്റ്റ്സൊക്കെ യൂസ് ചെയ്തിട്ട് ടാനൊക്കെ കുറഞ്ഞിട്ട് പിന്നെ ഞാൻ ഫേഷ്യൽ മസാജൊക്കെ ചെയ്യുന്നതുകൊണ്ട് നല്ല ബ്ലഡ് ഫ്ലോ ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ആ ഒരു സ്കിൻ ടോൺ അങ്ങനെ ആയതുകൊണ്ട് എളുപ്പം അയ്യോ മുടിയിലായി ചുവന്ന് വരും. മനസ്സിലായില്ലേ? ഇതാണ് നമ്മുടെ sunscreen ഇടുന്ന രീതി. ഇങ്ങനെയാണ് sunscreen ഇടാറ്. ചെവിയിൽ എന്തായാലും ഇടണം, മറന്നു പോവാതെ ചെവിയിലിടണം, ഇത് നിർബന്ധമുള്ള കാര്യമാണ്. പിന്നെ നമ്മൾ വെയിലത്ത് പോകുമ്പോൾ മാത്രമല്ല കേട്ടോ, നമ്മുടെ വീട്ടിനകത്തിരിക്കുമ്പോൾ പോലും ഈ മുടി എന്ന് പറയുന്ന സംഗതി സൺസ്ക്രീനിലാവുന്നതുകൊണ്ട് തന്നെയാണ് എടുത്ത് വയ്ക്കുന്നത്. ചില ആൾക്കാർ ചോദിക്കാറുണ്ട് സൺസ്ക്രീനൊക്കെ നമ്മുടെ മീശയിലും താടിയിലായാലും മീശ വരുന്നത് നിൽക്കുമെന്ന്. അങ്ങനെയൊന്നുമില്ല കേട്ടോ. It's all safe products ആണ്. ഒന്നും അങ്ങനെയുള്ള ബുദ്ധിമുട്ടുള്ള പ്രശ്നങ്ങളുള്ള പ്രോഡക്ട്സ് ഒന്നും ഞാൻ വാങ്ങി ഉപയോഗിക്കാറില്ല. ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്ന എല്ലാ പ്രോഡക്റ്റും ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട് എൻ്റെ ഒരു റിവ്യൂ ആയിട്ട് ഞാൻ പറയുന്നത്. അല്ലാതെ ഞാൻ ആൾക്കാർ ബുദ്ധിമുട്ടണമെന്ന് ആ മനസ്സിൽ ഒരിക്കലും ആഗ്രഹിച്ചിട്ടൊരു പ്രോഡക്റ്റിനെ പറ്റി റിവ്യൂ ഇതുവരെ പറഞ്ഞിട്ടില്ല. ഓക്കെ, പ്ലീസ് എൻ്റെ ജെന്യൂനിറ്റി നിങ്ങൾ മനസ്സിലാക്കൂ. ഓക്കെ, അപ്പോൾ അത്രയാണ് അതിനെപ്പറ്റി പറയാനുള്ളത്. അപ്പോൾ എൻ്റെ ഫേവറേറ്റ് sunscreen തന്നെയാണ് കേട്ടോ ഇതൊക്കെ. അതുപോലെ തന്നെ ഈ ഒരു ഇഷ്കെയറിൻ്റെ സൺസ്ക്രീൻസ്, ബോഡി സൺസ്ക്രീൻസും എൻ്റെ ഫേവറേറ്റ് ആണ്. അത്രയേ ഉള്ളൂ. ഇത് ഞാനധികം നിങ്ങളുടെ അടുത്ത് ജസ്റ്റ് സൺസ്ക്രീൻസിനെ പറ്റി പറയാമെന്നുള്ളൊരു ഇത് കൊണ്ട് മാത്രം വന്നതാണ്. സമ്മറാണ്, പുറത്ത് പോകുമ്പോൾ എന്തായാലും sunscreens use ചെയ്യുക, അകത്തിരിക്കുമ്പോഴും എന്തായാലും sunscreen use ചെയ്യുക. നിങ്ങൾ ഡെയിലി ലൈഫിൽ സൺസ്ക്രീൻസിൻ്റെ ആവശ്യം മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ ഒരു കയ്യിൽ മാത്രം sunscreen ഡെയിലി അപ്ലൈ ചെയ്തിട്ട് മറ്റേ കയ്യിൽ അപ്ലൈ ചെയ്യാതെ പുറത്ത് പോയി നോക്കൂ, നിങ്ങൾക്ക് ആ വ്യത്യാസം മനസ്സിലാവും. രണ്ട് കൈ ഒരാഴ്ച കഴിഞ്ഞാൽ ഉണ്ടാകുന്ന വ്യത്യാസം ഭയങ്കര ഡിഫറെൻ്റ് ആയിരിക്കും. സോ അത്രയാണ് പറയാനുള്ളത്. ഈ ഒരു വീഡിയോ നിങ്ങൾ എന്തായാലും കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് മാത്രം പോവാം. ബൈ.